നമസ്കാരം. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള വീഡിയോ ആണ് ഇത്. നവരാത്രി സംഗീതോത്സവത്തോടനുബന്ധിച്ച് വൈകുന്നേരം തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അവസാന തലമുറയിലുള്ള രാജാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ചടങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഇത്. സംഗീതോത്സവത്തിൻ്റെയും അതേപോലെ തന്നെ പൂജവയ്പ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളാണ് ഇവിടെ. ഇവിടെ ഉയർന്ന മാർക്ക് നേടിയ കുട്ടികൾക്കുള്ള സമ്മാനം, അതേപോലെ തന്നെ മറ്റ് വിശിഷ്ട അതിഥികൾക്കും ചില സമ്മാനങ്ങളുണ്ടായിരുന്നു. പോലീസ്, അതുപോലെ തന്നെ ഈ ക്ഷേത്ര മായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഉള്ള അവാർഡ്, അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു ചടങ്ങ് കൂടെയായിരുന്നു. ഇനി വരുന്ന 9 ദിനങ്ങളിൽ ഇവിടെ നവരാത്രി സംഗീതോത്സവം അരങ്ങേറുന്നതാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഈ തമിഴ്നാട്ടിലുള്ള ശ്രീ പത്മനാഭപുരം കൊട്ടാരം എന്ന് പറയുന്ന, അതേപോലെ തന്നെ കുമാരകോവിൽ, ശുശീന്ദ്ര അത്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു വിഗ്രഹ ആരാധനയോടുകൂടിയുള്ള എഴുന്നള്ളത്ത് ഇവിടെ വന്നെത്തിച്ചേരുന്നതാണ്. രാത്രി 9 മണിയോളം ആവും. അപ്പോൾ ഈ അതിനു മുമ്പെടുത്തുള്ളൊരു വീഡിയോ ആണ്. ക്ഷേത്രത്തിൽ ഇപ്പോൾ തന്നെ ധാരാളം ഭക്തജനങ്ങൾ വന്നെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ഈ വീഡിയോ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാ വർഷങ്ങൾക്കും ഉദ്ഘാടന പ്രസംഗത്തിനായി സമിതിയുടെ രക്ഷാധികാരി his highness Avittam Thirunal Adityavarma
Shri advocate Veerappan Nair, Shri Karumannoor.
അടുത്ത വർഷം ഇതിലും ഭംഗിയായിട്ട് ഓരോ വർഷം കൂടുന്തോറും ഈശ്വരാനുഗ്രഹം കൊണ്ട് മെച്ചപ്പെട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇന്നലെ തന്നെ ശ്രീ മോഹൻലാലിന് അവാർഡ് കിട്ടിയല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞ് പത്മനാഭസ്വാമിയുടെ ഇവിടെ വന്നിട്ട് ഈ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടിയത്. നമ്മളെല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
രാമനാഥ അയ്യർ. ഓം നമോ.
1972 ആരംഭിച്ച നിയോഗം 9 മുറജപങ്ങളിൽ ഉടവാളുമേ ഭാഗ്യവും തന്നത് പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്ന രാമനാഥ അയ്യർ എന്ന ആണ് അദ്ദേഹത്തിന്റെ വസതി. ഭാര്യ ജയ തികഞ്ഞ പത്മനാഭ ഭക്ത.
ചിത്തിര തിരുനാൾ സാംസ്കാരിക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ രമേശ് കിഴക്കേനട. ഇന്ന് നമ്മുടെ ചിത്തിര തിരുനാൾ സാംസ്കാരിക സമിതിയുടെ 14 കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ചിത്തിര തിരുനാൾ സാംസ്കാരിക.